ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ അയ്യപ്പങ്കാവിലുള്ള സ്ലിം ഫിറ്റിലാണുള്ളത്. ബി ടി എസ് വണ്ണിന്റെ വർക്കൗട്ട് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടാ. ഇതിന്റെ എൻക്വയറീസ് ഒക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. കാരണം എന്റെ വെയിറ്റ് ഒക്കെ കുറഞ്ഞു തുടങ്ങി, ഇഞ്ചസ് ഒക്കെ കുറഞ്ഞു, എല്ലാവരുടെയും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അതിന്റെ അനുഭവത്തിൽ ഇപ്പോൾ ബി ടി എസ് ടു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ മരിയ പറയൂട്ടാ.
Hello, very good morning. നമ്മുടെ ബി ടി എസ് വണ്ണിലെ ഒരുപാട് ആളുകൾ ജോയിൻ ചെയ്തു. പക്ഷെ ഇപ്പോഴും എൻക്വയറീസ്, അത് നമ്മൾ ക്ലോസ് ചെയ്തിട്ടും എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ആയപ്പോഴാണ് നമ്മളത് ക്ലോസ് ചെയ്തത്. നമ്മുടെ ആ ഒരു ആവശ്യത്തിനുള്ള ആൾക്കാരായി, പിന്നെ അവർ കുറച്ച് മൂവ് ചെയ്തു. സോ നമ്മൾ എന്താ പ്ലാൻ ചെയ്യുന്നത്, ഒരു B T S two start ചെയ്യാനായിട്ട് ഏപ്രിൽ, മെയ്, ജൂൺ ഈ മൂന്ന് മാസങ്ങളിലാണ് ബി ടി എസ് ടു വരുന്നത്. അപ്പോൾ ഈ മൂന്ന് മാസത്തെ ആരും തന്നെ മിസ് ചെയ്യാതിരിക്കുക. ബി ടി എസ് വൺ വിളിച്ചു, എൻട്രി കിട്ടിയില്ല എന്നുള്ള എല്ലാവരും തന്നെ ഈ ബി ടി എസ് ടുവിൽ ജോയിൻ ചെയ്യുക. ഇതിൽ നമ്മൾ മാക്സിമം നമ്മൾക്ക് ബി ടി എസ് വണ്ണിന് എന്തൊക്കെ കൊടുത്തോ അതെല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആണ് ബി ടി എസ് ടുവിലെ ഏറ്റവും കൂടുതൽ നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്. ഡയറ്റ് സെഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ ഇഞ്ച് കാർഡ് നോക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ യൂഷ്വൽ ഒരു സെഷനിൽ തന്നെ ഡെയിലി ബ്രീത്തിങ് ടെക്നിക്കും മൈ ടെക്നിക്കും മെഡിറ്റേഷനും എല്ലാം ഉൾപ്പെടുന്നു. സോ ആരും തന്നെ ഇത് വിട്ട് കളയാതിരിക്കുക. നിങ്ങൾ ഏറ്റവും വേഗം ബി ടി എസ് ടുവിന് വേണ്ടി ജോയിൻ ചെയ്യുക. ഇതിന്റെ ജോയിനിങ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, അഡ്മിഷൻ ആയി തുടങ്ങി. നമ്മൾ ഒന്നാം തീയതി വരെയാണ് അഡ്മിഷൻ എടുക്കാൻ വിചാരിക്കുന്നത്. ഒന്നാം തീയതി വരെ എല്ലാവർക്കും ജിമ്മൂസ് വേൾഡിന് പ്രത്യേകമായിട്ടും ഒരു കോഡ് കൊടുത്തിട്ടുണ്ട്. അത് കാണുന്നവരത് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്ത് നമ്മുടെ ആദ്യത്തെ റേറ്റ് ടു തൗസൻഡ് ടു ഫിഫ്റ്റിയിൽ കിട്ടും. ബാക്കി എല്ലാവർക്കും റേറ്റ് ചേഞ്ച് ഉണ്ട്. അഞ്ചാം തീയതി വരെയും ആൾക്കാരെ എടുക്കും. പക്ഷെ ഒന്നാം തീയതി കഴിഞ്ഞാൽ എല്ലാവർക്കും യൂഷ്വൽ റേറ്റ് ആവും. ഓക്കെ, സോ ആരും വിട്ട് കളയരുത്. Be a part of B T S two. Thank you.